അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, നാം എല്ലാവരും മുസ്ലിങ്ങളാണ്, വിശ്വാസികളാണ്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ഒരിക്കലും അവഗണിക്കാൻ കഴിയാത്ത ഒരു മഹൽ വ്യക്തിത്വമാണ് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വിശ്വാസം പൂർത്തിയാവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം ശരീരത്തെക്കാളേറെ സ്നേഹിക്കുകയും വേണം എന്നൊക്കെ നാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബും ലോക സൃഷ്ടികളിൽ ഏറ്റവും അത്യുത്തമരുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വേണ്ടത്ര പഠിക്കാതെ മനസ്സിലാക്കാതെ ഒരു വിശ്വാസിയുടെയും വിശ്വാസം പൂർണ്ണമാകുന്നില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒരുപാട് ആയത്തുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രധാനമായ ഒരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എൻ്റെ ദൂതനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ പ്രയാസപ്പെടുന്നത് അദ്ദേഹത്തിന് വലിയ വിഷമമുണ്ടാക്കുന്ന സംഗതിയാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ മുഴുവൻ പുരോഗമന പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന് വലിയ ആഗ്രഹമാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, വിശ്വാസികളോട് അദ്ദേഹം വലിയ ദയാവായ്പും ഉള്ളവരും വലിയ കാരുണ്യവാനുമാണ്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ചുകൊണ്ട് ഒരുപാട് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നത് കൊണ്ട് തന്നെ ഒരു വാക്ക് പോലും അവിടുത്തെ ഇഷ്ടപ്രകാരം പറയുകയില്ല. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്നത് കാണാം, വമാ യന്തിഖു അനിൽ ഹവ, ഒരിക്കലും ആ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വയം ഇഷ്ടപ്രകാരം സംസാരിക്കില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ, അള്ളാഹുവിൽ നിന്ന് ദിവ്യബോധനം വഴി വരുന്ന വെളിപാടുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിലൂടെ പുറത്തു വരുന്നത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൻ്റെ എല്ലാ സൃഷ്ടികളെക്കാളും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല സൂറത്തുൻ ഷറഹിൽ പറയുന്നത് കാണാം, വറഫഅനാ ലക ദിക്റക്, നബിയെ അങ്ങയുടെ പരാമർശം ഞാൻ ഉയർത്തിയിരിക്കുന്നു. അള്ളാഹു സർവാധിപനായ അള്ളാഹുവിനെ പരാമർശിക്കുന്നിടത്ത് മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പറയുന്നുണ്ട്. ബാങ്കിലും ഇക്കാമത്തിലും നിസ്കാരത്തിലും എന്ന് വേണ്ട സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും മുഴുവൻ അവസരങ്ങളിലും അള്ളാഹുവിൻ്റെ പേര് കഴിഞ്ഞാൽ ഉടൻ തന്നെ അള്ളാഹുവിൻ്റെ ദൂതരായ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം ഉയർന്നു കേൾക്കുന്നതാണ്. മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഓരോ ദിവസവും അഞ്ച് തവണ വീതം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ഉച്ചത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ എന്ന സ്വഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവ് പറയുന്നതായി കാണാം, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരാളുടെയും ജീവിതത്തെ പിടിച്ച് സത്യം ചെയ്ത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരും ബഹുമാനമുള്ളവരുമാണ്. അതുകൊണ്ടാണ് ആകെ ഒരൊറ്റ ആളുടെ പേരിൽ മാത്രം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. സൂറത്തുൽ ഹിജ്റിൽ അള്ളാഹു തആല പറയുന്നത് കാണാം, ലഅംറുക്, താങ്കളുടെ ജീവിതം തന്നെയാണ് സത്യം. ഇന്നഹും ലഫീ സക്രത്തിഹിം യഅ്മഹൂൻ, അവർ അവരുടെ അബോധാവസ്ഥയിൽ തുടരുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം കൊണ്ടല്ലാതെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മറ്റൊരാളുടെയും ജീവിതം കൊണ്ട് സത്യം ചെയ്ത് പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന് അത്രയും പ്രസക്തിയും പ്രാധാന്യവുമുണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ. അത്രയും മഹത്വമേറിയ ജീവിതമായിരുന്നു അവിടുത്തേത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മറ്റൊരായത്തിൽ അള്ളാഹു തആല പറയുന്നത്, യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ. എല്ലാ സമുദായങ്ങൾക്കും സാക്ഷിയാണ് അവിടുന്ന്. അതുപോലെ എല്ലാവർക്കും സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുന്നവരും നരകത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന മഹാനുമാണങ്ങ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറഞ്ഞത് എത്ര കൂടുതലാണ്. വദാഇയൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നതാണ് അങ്ങയുടെ ദൗത്യം. വസിറാജം മുനീറ, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് താങ്കൾ ജനങ്ങളെ ക്ഷണിക്കുന്നു. അതോടുകൂടെ വസിറാജം മുനീറ, അള്ളാഹു താല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ പേര് സിറാജും മുനീർ, പ്രകാശിക്കുന്ന വിളക്ക് എന്നാണ്. സൂര്യനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു താല പറഞ്ഞു, സിറാജ്. അതുപോലെ ചന്ദ്രനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു മുനീർ. ഇത് രണ്ടും കൂടി സംയോജിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പരിചയപ്പെടുത്തുന്നത്. വസിറാജം മുനീറ, ഒരേ സമയം സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ ശോഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, ലോകത്തിന്റെ മുഴുവൻ ആളുകൾക്കും നേതാവും മാതൃകയുമാണ്. എല്ലാവരോടും കാരുണ്യപൂർവമാണ് അവിടുന്ന് പെരുമാറിയത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്, മനുഷ്യരെന്നല്ല, വിശ്വാസികളെന്നല്ല, മറിച്ച് ലോകത്തിനാകമാനം റഹ്മത്തായിട്ട് കാരുണ്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്. മറ്റൊരിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് അല്ലാഹു തആല പറയുന്നു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവത്തിനുടമയാണ്. ഒരാളെക്കുറിച്ചും വേറൊരു സ്ഥലത്ത് അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല. ലോകത്ത് ഏറ്റവും മികച്ച സ്വഭാവത്തിനുടമയായി അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അവിടുത്തെ സ്വഭാവത്തെക്കുറിച്ച് സ്വഹാബികൾ പറയുന്നത് കാണാം, കാന അജ്വദുഹും യദാ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ധർമ്മിഷ്ഠനായിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വ അസ്തഖുഹും ലഹ്ജ, പറയുന്ന വാക്കുകളിൽ നൂറ് ശതമാനം സത്യസന്ധത പുലർത്തുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. വ അക്രമഹും ഇഷ്റ, ഒരുമിച്ച് ജീവിക്കാൻ, ഇണങ്ങിച്ചേർന്ന് ജീവിക്കാൻ ഏറ്റവും ഫിറ്റായ സ്വഭാവമുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മൻ റആഹു ബദീഹത്തൻ ഹാബ, ആരെങ്കിലും പെട്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുപോയാൽ ബഹുമാനത്തിൻ്റെയും പ്രൗഢിയുടെയും പ്രതാപത്തിൻ്റെയും പേരിൽ അദ്ദേഹത്തിന് ഭയം തോന്നുമായിരുന്നു. ആ ഘനഗാംഭീര്യമാർന്ന മുഖവും ആ പ്രഭയാർന്ന വദനവും ഒക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ബഹുമാനത്തിൻ്റെതായൊരു പേടി അവർക്ക് തോന്നും. അതേസമയം വമൻ ഖാലതഹു അഹബ്ബ, ഇടപഴകി അടുത്ത് ഇടപഴകിയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾക്കും സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. അത്രയും മികച്ച സ്വഭാവത്തിനുടമയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ ചരിത്രം വിശേഷിപ്പിക്കുന്നത് യഖൂലു വാസിഫു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിക്കുന്ന ഒരാൾ എന്താണ് പറയുക എന്ന് നോക്കാം. അവർ പറയും, ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പോ ശേഷമോ അവിടുത്തെ പോലെ സ്വഭാവ വിശിഷ്ടമുള്ള ഒരു വ്യക്തിയെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല എന്നെല്ലാവർക്കും പറയേണ്ടി വരുന്ന രൂപത്തിൽ അത്രയും മികച്ച സ്വഭാവമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്.
അനുയായികളോടൊക്കെ വലിയ സ്നേഹമാണ്. ഉമ്മത്തിനോട് എപ്പോഴും കാരുണ്യത്തോടുകൂടെ മാത്രം ഇടപെടുന്നവരാണ്. വരാൻ പോകുന്നവരോട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും സ്നേഹം കാണിക്കുന്നതായി നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറ ഒരു ദിവസം അവിടുത്തെ പ്രിയപത്നിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് ഹജ്ജിൻ്റെയോ അല്ലെങ്കിൽ ഉംറയുടെയോ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി പുറത്തു പോവുകയാണ്. പോകുമ്പോൾ വലിയ സന്തോഷത്തോടെയാണ് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ ഏറെ ദുഃഖിതനായി കടന്നു വരികയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഭാര്യമാർക്കാണ് വേഗത്തിൽ ഭർത്താവിൻ്റെ സ്വഭാവം മനസ്സിലാക്കാനാവുക. അങ്ങോട്ട് പോയപ്പോൾ നല്ല സന്തോഷത്തിൽ പോയ ആളാണല്ലോ, പിന്നെ എന്താണ് തിരിച്ചു വരുമ്പോൾ ഇത്ര ദുഃഖത്തിൽ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് പറയുകയാണ്, ആയിഷ, ഞാൻ കഅബാലയത്തിനുള്ളിൽ പ്രവേശിച്ചു, അവിടുന്ന് രണ്ടറക്കായത്ത് നിസ്കരിച്ചു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ചെയ്യേണ്ടതില്ലായിരുന്നു. എന്താ കാരണം? എൻ്റെ സമുദായത്തിന് ഭാവിയിൽ ഞാൻ പ്രവർത്തിച്ച സുന്നത്തെടുക്കാൻ കഅബാലയത്തിനുള്ളിൽ കയറാൻ പ്രയാസമായെങ്കിലോ, അതവർക്കൊരു ബുദ്ധിമുട്ടാകുമല്ലോ എന്നാലോചിച്ചുകൊണ്ട് ഞാൻ ദുഃഖിക്കുകയാണ്. നോക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തൻ്റെ സമുദായത്തോടുള്ള ഗുണകാംക്ഷ. ഞാനൊരു കാര്യം ചെയ്തു, അത് സുന്നത്തായതിൻ്റെ പേരിൽ ആ സുന്നത്ത് നിർവഹിക്കാൻ എൻ്റെ സമൂഹം കഷ്ടപ്പെടരുത്, ബുദ്ധിമുട്ടാവരുത് എന്ന ആ നല്ല മനസ്സിൻ്റെ ചിന്തയാണ് ഇവിടെ നമുക്ക് കാണാനാകുന്നത്. മാത്രമല്ല, എല്ലാ അനുയായികളെയും അവിടുന്ന് വല്ലാതെ സ്നേഹിച്ചു. കാണാൻ പോകുന്ന ആളുകൾ, അതായത് നേരിട്ട് ജീവിതത്തിൽ കാണാൻ ഭാഗ്യമില്ലാത്തവരെ കുറിച്ച് പലപ്പോഴും പുകഴ്ത്തി സംസാരിച്ചു. നമ്മയൊക്കെ കുറിച്ച് നമുക്ക് വേണ്ടി എപ്പോഴും എല്ലാത്തിനും സജ്ജനായി. മാത്രമല്ല, അനഫറത്തുക്കും അലൽ ഹൗൽ, നിങ്ങളെല്ലാവരും മഹ്ശറയിൽ വളരെ ബുദ്ധിമുട്ടായി നിൽക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും, ഹൗദുൽ കൗസറിൻ്റെ അടുക്കൽ ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് വരാനിരിക്കുന്നവർക്ക് പോലും സന്തോഷത്തിൻ്റെ വാക്കുകൾ സമ്മാനിച്ചവരാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല, കുടുംബ ജീവിതത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതൃകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പത്ത് വർഷം സേവനം ചെയ്ത ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്രയും കുടുംബത്തെ സ്നേഹിക്കുകയും അവിടത്തോട് ദയപൂർവ്വം പെരുമാറുകയും ചെയ്യുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അവിടത്തേക്ക് തൻ്റെ കുടുംബത്തോടും മക്കളോടും ഭാര്യമാരോടുമൊക്കെ വലിയ സ്നേഹമായിരുന്നു. അവരോട് അവരുടെ സംതൃപ്തിയിൽ വലിയ തൽപരനായിരുന്നു. അവരുടെ കാര്യങ്ങളിൽ, ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ വേവലാതിയായിരുന്നു. ഇതൊക്കെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാം. മാത്രമല്ല, ഏതെങ്കിലും ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സെലക്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ തൻ്റെ സമൂഹത്തെ പരിഗണിച്ച്, തൻ്റെ സമുദായത്തെ പരിഗണിച്ച് അവിടുന്ന് ഏറ്റവും ഈസി ആയതാണ് തെരഞ്ഞെടുക്കാറുണ്ടായിരുന്നത്.
ബുദ്ധിമുട്ടായെന്ന് തെരഞ്ഞെടുത്താൽ എനിക്കത് ബുദ്ധിമുട്ടില്ലെങ്കിലും എൻ്റെ സമൂഹത്തിനത് ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലാക്കി ഏറ്റവും സിമ്പിളായത് എൻ്റെ സമൂഹത്തിനൊരിക്കലും അതൊരു വിഷമമാവരുതെന്ന് മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെരഞ്ഞെടുക്കുമായിരുന്നു എന്നുകൂടി ഹദീസിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇത്രയധികം നമ്മെ സമുദായത്തെ സ്നേഹിക്കുകയും ഓരോ ഉമ്മത്തിലെ അംഗങ്ങളോടും അവർക്ക് വേണ്ട ആവശ്യമായ നിർദ്ദേശ ഉപദേശങ്ങൾ മുഴുവനും നൽകുകയും എല്ലാം ചെയ്ത് നമ്മളെ കാണാതിരുന്നിട്ടും നമ്മളെ സ്നേഹിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തോടുള്ള കടമകളും കടപ്പാടുകളും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ പാടില്ലാത്തതാണ്. എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കടമയും കടപ്പാടും നിർവഹിക്കുക? അവിടുത്തെ ജീവിതചര്യകൾ നമ്മൾ മുറുകെ പിടിക്കുക, അവിടുത്തെ ദീനിൻ്റെ സേവനത്തിൽ നമ്മൾ വ്യാപൃതരാവുക. വളരെ പ്രധാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹു തആല പറയുന്നത് കാണാം, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും മറ്റെല്ലാവരും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങളും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ സ്വലാത്തും സലാമും ചൊല്ലുക. വിശുദ്ധ ഖുർആനിൻ്റെ ആ നിർദ്ദേശം മറ്റു നിർദ്ദേശങ്ങളെ പോലെയല്ല, ഒരു വ്യത്യാസമുണ്ട്. മറ്റു നിർദ്ദേശങ്ങളിലൊന്നും അള്ളാഹുവും മലക്കുകളും ഏറ്റെടുത്ത ജോലി എന്ന് മറ്റൊരു കർമ്മത്തെക്കുറിച്ചും പരിചയപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇവിടെ സ്വലാത്തിനെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു അത് ഏറ്റെടുത്തതാണ്, അവൻ്റെ മലക്കുകൾ അത് നിർവഹിക്കുന്നതാണ്. അതുകൊണ്ട് മൂന്നാമതായി നിങ്ങളും അത് നിർവഹിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസി സമൂഹത്തെ ഉത്ബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കർമ്മങ്ങൾക്കൊന്നുമില്ലാത്ത വലിയൊരു മഹത്വവും സ്ഥാനവും പ്രതിഫലവുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ ലഭിക്കുന്നതാണെന്ന് ഹദീസിന്റെ പണ്ഡിതന്മാരെ വിശദീകരിക്കുന്നത് കാണാം. ബഹുമാനപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയങ്കരനായ സ്വഹാബിയാണ്. ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാൻ അങ്ങേക്ക് വേണ്ടി എപ്പോഴും എൻ്റെ ജീവിതത്തിൽ സ്വലാത്ത് ചൊല്ലാറുണ്ട്. ആ സ്വലാത്തിന് വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ എത്രയാണ് ചെലവഴിക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, നിനക്ക് എത്രയാണോ സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നത് അത്രയും കൂടുതലാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്. മഹാനവറുകൾ വീണ്ടും ചോദിച്ചു, എൻ്റെ സമയത്തിൻ്റെ നാലിലൊന്ന് ഭാഗം, നാലിൽ ഒരു ഭാഗം അങ്ങേക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലാൻ ഉപയോഗപ്പെടുത്തിയാലോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നല്ലതാണ്, പക്ഷേ അല്പം കൂടി വർദ്ധിച്ചാൽ നിനക്കതാണ് ഏറ്റവും ഉത്തമം. മഹാനവറുകൾ വീണ്ടും ചോദിച്ചു, എന്നാൽ സമയത്തിൻ്റെ പകുതി ഭാഗവും അങ്ങോട്ട് അങ്ങേക്കുള്ള സലാത്തിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചാലോ? മഹാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നല്ലതാണ്, പക്ഷേ അല്പം കൂടി വർദ്ധിപ്പിച്ചാൽ നിനക്കതാണ് ഉത്തമം.
ഇങ്ങനെ അവസാനം ബഹുമാനപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, എന്നാൽ എൻ്റെ മുഴുവൻ സമയവും അങ്ങേക്ക് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഞാൻ വിനിയോഗിക്കും. ഉടനെ തന്നെ സന്തോഷപൂർവ്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇതൻ അങ്ങനെയാണെങ്കിൽ മുഴുവൻ സമയവും എനിക്ക് സ്വലാത്ത് ചൊല്ലാൻ താങ്കൾ വിനിയോഗിക്കുകയാണെങ്കിൽ തുക്ഫാ ഹമ്മുക്, നിങ്ങൾക്ക് യാതൊരു മനപ്രയാസവും ഈ ദുനിയാവിൽ ഉണ്ടാവില്ല. വയുഗ്ഫറു ലക ദംബുക്, നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇഹലോകത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷമാണ് മനസ്സമാധാനം. സാമ്പത്തികമായിട്ട് എത്ര ഉയർന്നവരായാലും ലഭിക്കാനാവാത്ത ആ വലിയ ഭാഗ്യം അത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ഹബീബിലൂടെ നമുക്ക് പഠിപ്പിക്കുന്നു. മനസ്സമാധാനം ലഭിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുക. മനസ്സമാധാനം ലഭിച്ചാൽ ദുനിയാവിൻ്റെ കാര്യത്തിൽ പിന്നെ ടെൻഷനില്ല. പിന്നെ മറ്റുള്ളൊരു ടെൻഷനുള്ള കാര്യം ആഖിറത്തിന്റെ കാര്യമാണ്. വയുഗ്ഫിറു ലക ദംബക്, നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പൊറുക്കുമെന്ന് പറഞ്ഞാൽ സ്വലാത്ത് ചൊല്ലിയാൽ പിന്നെ ആഖിറത്തിന്റെ കാര്യത്തിലും ടെൻഷനില്ല. ഒരു തെറ്റുമില്ലാതെ അള്ളാഹുവിനെ സമീപിക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ ഭാഗ്യം വേറെ എന്താണുള്ളത്? അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മളെല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തുകളും സലാമുകളും ഒക്കെ വർദ്ധിപ്പിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കാനും ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുമുള്ള ഏറ്റവും നല്ല വഴിയാണ് അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ആ മഹാഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.